ഒരു pta meeting ആണ് ഇന്നുള്ളത്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം നമുക്ക് PTA മീറ്റിങ്ങിന് പോകണം. അപ്പോൾ രാവിലെ സ്കൂളിൽ പോകണം, പിള്ളേർക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കണം. ചടപടേ ചടപടേ ചടപടേന്ന് പണിയെല്ലാം ഒരുക്കിയിട്ട് വേണം റെഡിയാക്കണമെങ്കിൽ. അപ്പം എൻ്റെ കോലം ഇങ്ങനെയായിരിക്കും. അലക്കി കഴിഞ്ഞ് കുളിച്ചതിന് ശേഷം മാത്രമേ ഞാൻ വൃത്തിമനാരത്തുള്ള കോലത്തിൽ നിൽക്കൂലൂ. മുടി വരെ നേരാവണ്ണം കെട്ടാണ്ടായിരിക്കും ചില ദിവസങ്ങളിൽ ഓടുക. അതായത് ലേറ്റ് ആയിനോ അപ്പടണീച്ചോടും, അങ്ങനെയല്ല അത് കേട്ടാ. ഇനി പിന്നെ പുളിങ്കറിയാണ് കേട്ടോ. കുറേ വീഡിയോസുകൾ ആമിയാണ് എടുത്തന്നെ. അപ്പോൾ അതിൻ്റെതായ പോരായ്മകൾ ഉണ്ട് എന്ന് പറയാൻ കഴിയില്ല. കാരണം ഷേക്ക് ചെയ്യാണ്ട് എൻ്റെ മോൾ എടുത്തു തന്നിട്ടുണ്ട്. അജ്ജലും ആമിയാണ് എൻ്റെ വീഡിയോഗ്രാഫർ കേട്ടാ. അപ്പോൾ പിന്നെ ട്രൈപോഡെല്ലാം വെച്ചിട്ട് എടുത്താൽ വല്ലാതെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. എങ്ങനെയുണ്ട് ഈ കാല കാക്കാത്തി കോലത്തിൽ നിന്നെ എന്തുണ്ട് എന്ന് പറയാനേക്കല്ല കേട്ടോ. ഇനി നമുക്ക് ഒരാളെ വിവസ്ത്രനാക്കണം. അതാരത്? ഈ ചോളത്തിന. അങ്ങനെ ഇവന്റെ തല മുണ്ടകം കൂടി ചെയ്യ, അനക്കോ മുടിയില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈനെന്തിന് ഇത്രപ്പാട് മുടി? അത് ആവശ്യമില്ലാതാക്കെല്ലാം മുടി കൊടുക്കും. നമ്മക്കാണെങ്കിൽ ഒന്നുമില്ലാതാനും വേണ്ടാരോ. അതിനെ നമുക്കതിനെ മുറിച്ചങ്ങ് കളഞ്ഞെടുക്കാം കേട്ടാ. ഇതിനെ നല്ലോണം മുറിച്ചെടുത്ത് വീഴാണ്ട് ഞാൻ പിടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടാ. എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ എന്ന് പറയുന്ന പോലെയാണ് കേട്ടാ. ഇതിനെ പിടിച്ചിട്ടും വലിച്ചിട്ടും പറിച്ചിട്ടും ഒന്നും കിട്ടൂല. എന്തോ ഒരു കഷ്ടപ്പാടേനെന്നറിയാം. ഇനി അത് ഞാനെന്ത് പണിയെടുത്ത് അതിനെ കുളിച്ച് കുട്ടപ്പിയാക്കിയിട്ട് നമ്മൾ പുഴുങ്ങാൻ വെച്ച് മുട്ട പുട്ടുണ്ടാക്കുമ്പോൾ പുട്ടും കലത്തിൽ നമ്മൾ 2-3 മുട്ടയിട്ട് വെച്ചിട്ട് അത് അൽഫാമിൻ്റെ മസാല ഇട്ടിട്ട് ഫ്രൈ ആക്കണമെന്ന് പറഞ്ഞിട്ട് അജ്വൽ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ നമ്മളെ കേരള സിലബസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ അടിമുടി മാറിയിട്ടുണ്ട് കേട്ടോ. അതായത് പിന്നെ ഇന്ന് PTA meeting ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചേഴ്സ് തന്നെ എന്താ പറയുക, ടീച്ചേഴ്സ് തന്നെ മനസ്സിലായിട്ടില്ല കുട്ടികൾക്ക് എന്ത് സംഭവിച്ചു എന്നും. അപ്പം പിന്നെ അതായത് കുട്ടികളെ ആരും വഴക്ക് പറയണ്ട, അവർക്ക് അങ്ങനെയുള്ളൊരു മാറ്റങ്ങളാണ് ഇപ്പോഴത്തെ സിലബസ് വന്നത്. കാരണം +2 വരെ മാത്രമല്ലല്ലോ നമ്മളെ മക്കൾ പഠിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നീറ്റ് എക്സാം അങ്ങനെയുള്ള പല എക്സാമും എഴുതണം. അപ്പം അതിനനുബന്ധിച്ചിട്ടുള്ള മാറ്റം നമ്മൾ ചെറിയ ക്ലാസ്സിൽ നിന്നേ വരുത്തിയാൽ അവർക്കത് ഭാവിയിൽ നല്ല കാര്യങ്ങളായി നല്ലതായിട്ട് മാറും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അജ്വലിന് ഓൾറെഡി ഓൻ പിന്നെ CBSE പഠിച്ചുകൊണ്ട് ഓന് മലയാളം ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും അത്യാവശ്യം മാർക്ക് ഉണ്ടായിരുന്നു. മിസ്സ് പറഞ്ഞ കണക്കിനാണെങ്കിൽ മിസ്സ് പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, ശരിയാവും. പിന്നെ ആ ലാംഗ്വേജ് സ്പെല്ലിംഗ് മിസ്റ്റേക്കാണ് കൂടുതൽ. അതുപോലെ അജ്വൽ തന്നെ ഇത് കൊണ്ട് കോളാക്കാമോ. അതുപോലെ മാത്സ് ഓന് നല്ല പഠിക്കാനൊക്കെ എളുപ്പമാണ്. പക്ഷേങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ അടിമുടി അങ്ങ് മാറി. അപ്പോൾ കുട്ടികൾക്കത് വായിച്ചിട്ട് അത് മനസ്സിലാക്കിയെടുക്കാൻ വലിയ പാടുപെടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ കേരള സിലബസിൽ വന്ന മാറ്റം എന്തുകൊണ്ടും നല്ലതാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ടീച്ചേഴ്സ് പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചാൽ, അപ്പം ഇപ്രാവശ്യം എന്ന് വെച്ചാൽ E grade വരെ കുട്ടികളിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം അതെല്ലാം ഭയങ്കര വിഷമകരമായ കാര്യമാണ്. കുറേ കുട്ടികൾ കരഞ്ഞിട്ടെല്ലാം ഉണ്ടായിരുന്നു കേട്ടാ. എന്നുവെച്ചാൽ നല്ല മാർക്ക് വാങ്ങുന്ന കുട്ടികൾക്ക് വരെ അത്രത്തോളം മാർക്ക് കുറയുമ്പോൾ അവർക്ക് വിഷമാവുമല്ലോ. ദൈവം സഹായിച്ച് അജ്വലിന് അത്ര പോരെയൊന്നും മാർക്ക് കുറഞ്ഞിട്ടില്ല. പിന്നെ ബി ഗ്രേഡ് എ ആ ലെവലിലാണ് ഉള്ളത്. പിന്നെ എന്നാന്നല്ലേ, എന്നാലും ഇപ്പോഴേ പേടിക്കണം, പേടിച്ചിട്ടിരിക്കണം. കാരണം ഇനി മിസ്സ് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ഇ ഗ്രേഡ് കിട്ടിയ കുട്ടികളെ പിന്നെ ഏഴാം ക്ലാസ്സിൽ നിന്ന് അപ്പുറത്ത് എട്ടാം ക്ലാസ്സിലോട്ടേക്ക് ഒരുമിച്ച് പാസ്സാക്കിക്കൂല. കാരണം ഏഴാം ക്ലാസ്സിൽ നിന്ന് പിന്നെ ഇ ഗ്രേഡ് കിട്ടിയ കുട്ടികളെ പിന്നെ വീണ്ടും ക്ലാസ് കൊടുത്ത് അവരെ എക്സാം എഴുതിപ്പിച്ചതിന് ശേഷം മാത്രമേ അടുത്ത ക്ലാസ്സിലോട്ടേക്ക് പ്രൊമോട്ട് ചെയ്യൂലൂ എന്നാ പറഞ്ഞത്. അതേതായാലും നല്ല കാര്യമാണ്. പണ്ടത്തെ പോലെ ചൊട്ടി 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 10-ാം ക്ലാസ് എഴുതിച്ചിട്ട് പയ്യെ ഒന്നിനും കൊള്ളാതെ കുട്ടികളായി മാറുന്നതിനേക്കാളും നല്ലത് ഇത് തന്നെയാണ് നല്ല കാര്യം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പം അജ്വലിന്റെ കാര്യത്തിൽ മലയാളമാണ് ഓൻ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. കാരണം CBSE പഠിച്ചുകൊണ്ടായിരിക്കാം മലയാളം. പിന്നെ അത് മിസ് തന്നെ പറയുന്നുണ്ട്, ഓൻ ആശയൊക്കെ വരുന്നുണ്ട്, സ്പെല്ലിംഗ് മിസ്റ്റേക്കാണ് കൂടുതലായിട്ട് വരുന്നത്. അപ്പം അതൊന്ന് മാറ്റിയെടുത്താൽ ഓൻ ഓക്കെയാണ്, മലയാളത്തിന്റെ കാര്യത്തിൽ പേടിക്കണ്ട. അപ്പം ഇപ്രാവശ്യം എന്ന് വെച്ചാൽ കുട്ടികളിൽ പല ഭാഗത്തും കുട്ടികൾക്ക് മാർക്ക് കുറച്ച് കുറവാണ്. അപ്പം USS exam എഴുതണമെങ്കിൽ ഫുൾ എ ഗ്രേഡ് വേണമല്ലോ. അപ്പം ഇപ്രാവശ്യം ഫുൾ എ ഗ്രേഡ് കിട്ടിയ കുട്ടികളെ എടുത്ത് പിന്നെ ഇനി അടുത്ത ക്രിസ്മസ് എക്സാമിന്റെ സമയത്തും കൂടി അത് നോക്കും, എന്ത് പിന്നെ മാർക്കിലും വ്യത്യാസമുണ്ടോ, അങ്ങനെയുള്ള കുട്ടികളെയാണ് USS exam, അതായത് അജ്വൽ ഏഴാം ക്ലാസ്സിലാണ് USS exam എഴുതാൻ വേണ്ടിയിട്ട് വിടുമല്ലോ. അപ്പം ആ ഒരു ഓഫറുണ്ട് മിസ് ആടെ സ്കൂളിൽ, അങ്ങനെ എന്തോ ആണ് പറഞ്ഞത് കേട്ടാ. അപ്പം എങ്ങനെയെങ്കിലും പഠിക്കുക, നന്നായിട്ട് പഠിക്കുക. പണ്ടത്തെ പോലെ ചൊട്ടി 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 അങ്ങ് 10-ാം ക്ലാസ് പരീക്ഷ പാസ്സാക്കുന്ന പദ്ധതി അവിടെ നിർത്തി. അത് എന്തുകൊണ്ടും നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടാ. വെറുതെ എന്തിന് പഠിക്കാണ്ടും പിന്നെ വെറുതെ ഒരു CEന്റെ മാർക്കും TEന്റെ മാർക്കും എല്ലാം നോക്കിയിട്ടാന്നല്ല, ആ ഒരു പരിപാടി വേണ്ട. പഠിച്ച കുട്ടികൾ പാസ്സാവട്ടെ. അതുപോലെ പണ്ട് എ ഗ്രേഡ് കിട്ടുന്നത് എന്ന് വെച്ചാൽ 75% മാർക്കുള്ള കുട്ടികൾക്ക് എ ഗ്രേഡാണ്. അത് മാറി, അതിപ്പോൾ 80% മാർക്കിലും മുകളിൽ വേണം തോന്നുന്നു. അങ്ങനെ എന്തോ ആന്ന് മിസ് പറഞ്ഞ, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മ കിട്ടുന്നില്ല. അപ്പം അതെല്ലാം എന്ന് വെച്ചാൽ നല്ലൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. വെറുതെ മാർക്ക് വാരിക്കോരി ഇട്ട് കൊടുത്തിട്ട് കുട്ടികളെ ഒന്നിനും കൊള്ളാത്തവരാക്കി മാറ്റുന്നതിനേക്കാളും നല്ലത് ഇതൊക്കെ നല്ലതാണ്. അപ്പോൾ CBSE വിട്ടിട്ട് കേരള സിലബസിലോട്ടേക്ക് മാറിയപ്പോൾ കുറേ ഞാൻ പേടിച്ചു പോയില്ലേ, ഇത് ബുദ്ധിമുട്ട് വരുമോ. അപ്പം ഇങ്ങനെ ഒരു മാറ്റം വന്നത് എന്തുകൊണ്ടും നന്നായി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടാ. കുറച്ച് ചിന്തിക്കട്ടെ അവർ, ഉത്തരം എഴുതട്ടെ, പഠിക്കട്ടെ, വളരട്ടെ പൊന്നുമക്കൾ.